അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ആഹ് ഇന്ന് ശരിക്കും ഞാൻ വേറൊരു കണ്ടന്റൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇടാൻ പറ്റിയൊരു ആഹ് ദിവസമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്നേഹിതന്റെ ഉപ്പ മരണപ്പെട്ടു ഇന്നലെ ഇന്നലെയാണ് ഇന്നലെ വൈകുന്നേരം, സോറി ഇന്നലെ ഒരു ആ ഇന്നലെ ഒരു ഉച്ചയ്ക്ക് ശേഷം മരണപ്പെട്ടു.
മരിച്ച ഉച്ചയ്ക്ക് ശേഷം.
ബാദുഷാ എന്ന് പറയും, നമ്മുടെ ഒപ്പം ഉള്ള ആളാണ്. പിന്നെ അപ്പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന അവന് നമ്മുടെ സ്റ്റുഡിയോന്റെ അപ്പുറത്തൊക്കെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവന്റെ ഉപ്പ മരണപ്പെട്ടു. അങ്ങനെ ഞാൻ ശരിക്കും അവിടെയായിരുന്നു, കോഴിക്കോടായിരുന്നു, ജിൻസിൻ്റെ അടുത്തും അതുപോലെ പുതിയ പാട്ടിന്റെ തിരക്കുകളിലൊക്കെ ആയിരുന്നു ശരിക്കും. അങ്ങനെ അറിഞ്ഞ് വിവരം അറിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ നാട്ടിൽ പോന്നു. പിന്നെ സഫാനുണ്ടായിരുന്നു സ്റ്റുഡിയോക്ക് ഒപ്പം. അപ്പോൾ ഒരു വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ദുആ ചെയ്യുകൊണ്ട്, കാരണം ഒരു ആയിരം ആൾക്കാർ അല്ലെങ്കിൽ എത്ര നമ്മൾ ഈ കാണുന്ന ആൾക്കാരൊക്കെ ഒരു ചെറിയൊരു ദുആ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു സമ്പത്തല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യുകൊണ്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ മരണപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ
കുറച്ച് ദിവസം അംഗവൈകല്യം അടക്കം.
ഒരു ഒരു കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്തും ഇതേ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുമ്പത്തെ ആ ഒരു സമയത്തും മൂപ്പര് ഹോസ്പിറ്റലിലൊക്കെ തന്നെയായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾ നല്ലോണം പേടിച്ചീന്. കാരണം സോഡിയം കുറഞ്ഞതിൻ്റെയും അല്ലെ അങ്ങനെ ഓരോരോ സംഭവങ്ങളായിട്ട് ഭയങ്കര ടെൻഷനിലായിരുന്നു. എന്നിട്ട് ഹോസ്പിറ്റൽ ഇ എം എസ് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അങ്ങനെ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അങ്ങനെ അവിടുന്ന് അതൊക്കെ ശരി ശരി ശരിയായി, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അങ്ങനെ ഇപ്പം ഇവിടുന്ന് ഈ ഒരു സമയത്ത് പിന്നെ പിന്നെയും ഹോസ്പിറ്റലിൽ പി കെ ദാസ് കൊണ്ടുപോയി. പി കെ ദാസിന്ന് അവിടുന്ന് ഇ എം എസ് കൊണ്ടുപോയി. ചൂടാ അല്ലേ? അങ്ങനെ ഇ എം എസ് കൊണ്ടുപോയി. പിന്നെ തലയിലൊരു മുഴ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പിന്നെ ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞു. ഓപ്പറേഷൻ പറഞ്ഞ വേണമെന്ന് പറഞ്ഞ് അതിൽ തന്നെ ഞങ്ങളെല്ലാവരും പാടെ ബേജാറായിരുന്നു. ഞാനൊക്കെ പോയിന് ഹോസ്പിറ്റലിലേക്ക്, ഞാനും സഫാനൊക്കെ പോയിന് ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ അവിടെ പോയി പോയിട്ട് ഓപ്പറേഷനൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ പറയണത് അവസ്ഥ വളരെ മോശമായിട്ട് വരിക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവന് അവന്റെ ഫാമിലിയും നമ്മളൊക്കെ ഒപ്പമുണ്ടായിരുന്നു അവിടുന്ന് പുറത്തുനിന്നൊക്കെ ആയിട്ട്. പിന്നെ ബി പി വളരെ കുറഞ്ഞു വന്നു. എന്നാലും ഞങ്ങൾ റൂമൊക്കെ മാറ്റിയിരുന്നില്ല. ഡോക്ടർ പറഞ്ഞിരുന്നു അവസ്ഥ വളരെ മോശമാണ്, നമുക്ക് റൂമൊക്കെ മാറ്റില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഓൻ പറഞ്ഞേന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപ്പാക്ക് ജീവനുണ്ടോ അതല്ലെങ്കിൽ സ്വന്തമായിട്ട് ഹൃദയമിടിപ്പുണ്ടെന്നുണ്ടെങ്കിൽ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റണ്ടെന്നൊക്കെ പറഞ്ഞേന്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അവസാനം ഇപ്പം അങ്ങനെ ആയി. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്ന നിങ്ങളല്ലേ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ദുആ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ, ഓക്കെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.